നല്ല സൈസ് ചെമ്മീനുണ്ട് നമുക്ക് കിട്ടിയ.
യെസ് ഗായ്സ്, അപ്പോൾ നമ്മൾ അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ വന്നേക്കണം. അപ്പോൾ ഈ സ്പോട്ട് ഏതാണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. കഴിഞ്ഞ ഏരി പിടിക്കുന്ന വീഡിയോയിൽ ഞാൻ ഈ സ്പോട്ട് ഏതാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവർ നിങ്ങളതൊന്ന് പോയി കാണാം. സ്പോട്ട് അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്.
ജീവനുള്ള ചെമ്മീനും കൊണ്ടാണ് ഞാനിന്ന് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ജീവനുള്ള ചെമ്മീൻ ചൂണ്ടയിൽ എങ്ങനെ കോർക്കാം, അതിൻ്റെ അത് ചാവാതെ എങ്ങനെയാണ് നമുക്ക് ഇടാം എന്ന് നമുക്ക് കാണിച്ചു തരാം ഞാൻ. ഏ എന്നിട്ട് എന്ത് മീൻ നമുക്ക് കിട്ടണേന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഇട്ട് നോക്കാം.
നല്ല സൈസ് ചെമ്മീനുണ്ട് നമുക്ക് കിട്ടിയാക്കണത്. കണ്ടാ കണ്ടാ, നല്ല അടിപൊളി ജീവനുള്ള ചെമ്മീനാണേ. അപ്പോൾ ഇതെങ്ങനെ ചൂണ്ടയിൽ കോർക്കണേ നമുക്ക് നോക്കട്ടാ.
പതിമൂന്നിൻ്റെ കാർബൺ ഹുക്കാണ്ടത്, പതിമൂന്നിൻ്റെ.
അപ്പോൾ ഞാൻ ഹുക്കൊക്കെ സെറ്റ് ചെയ്യാറ് നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടാണ്. അപ്പോൾ കടലിൻ്റെ സിറ്റുവേഷനൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഏറ്റം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് കെട്ടി നമുക്കൊന്ന് ചൂണ്ട ഇടാം. കുറച്ച് നേരം കഴിഞ്ഞാൽ മീനൊന്നും കിട്ടില്ല. ഏറ്റവും കൂടി കഴിഞ്ഞാൽ പിന്നെ മീൻ കിട്ടില്ല. അപ്പോൾ മീൻ കിട്ടണൊരു ചെറിയ സമയം ഉണ്ടാവുള്ളൂ ഈ നേരത്ത്. അപ്പോൾ ഹുക്കൊക്കെ ഞാൻ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് നോക്കി പഠിച്ചോളൂ. ഞാനൊരു അഞ്ചടി നീട്ടത്തിലൊരു എഴുപതിൻ്റെ ടങ്കീസ് ഉണ്ട് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കണത്. അഞ്ചടിയെങ്കിലും ആയിട്ട്, കാരണം നമ്മൾ കല്ലിൻ്റെ ഉള്ളിലാണല്ലോ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ വലിയ മീൻ പിടിക്കാൻ വരുമ്പോഴത്തേക്കും ഞാൻ അടുത്തിടുമ്പോൾ ഇതുപോലെ ഒരു അറുപത് തൊട്ട് തൊണ്ണൂറ് എൽ ബി വരെയുള്ള ടങ്കീസാണ് ഉപയോഗിക്കാറ് വലിയ മീനെ പിടിക്കാനായിട്ട്. ഇപ്പോൾ ഏരി, കറുപ്പ്, ചെമ്പല്ലിയൊക്കെ പിടിക്കാനായിട്ട് ഞാനത് ഉപയോഗിക്കാം. പിന്നെ വെയിറ്റ് വെയിറ്റ് നമ്മൾ ഒരു ഈയം എടുത്തിട്ട് ഈയത്തിൻ്റെ ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടാണ് ഞാൻ വെയിറ്റ് ഇടുന്നത്. ഇപ്പോൾ ഈ ഞാൻ ശരിക്കും ഈയം ഉപയോഗിക്കാറില്ല, ഞാൻ കല്ലാണ് ഉപയോഗിക്കാറ്. കാരണം എപ്പോഴും പൊട്ടിപ്പോകാൻ തടഞ്ഞ് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ട്. ഞാനിപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഈ വെയിറ്റ് എവിടെ സെറ്റ് ചെയ്യണേ, എവിടെയാണ് കെട്ടണേന്നൊക്കെ ഒന്ന് അറിയി കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് ഉപയോഗിക്കണത്. രണ്ട് പ്രാവശ്യം അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ സെറ്റായി. അപ്പോൾ ഒരു ഒരു ഒരടി മുകളിലായിട്ടാണ്, അതായത് ഹുക്ക് അടിയിലും ഒരടി മുകളിലായിട്ടാണ് ഞാൻ വെയിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മറ്റേ അറ്റത്ത് ഒരു സിവിലും അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ കെട്ടുന്നത് വെച്ചാൽ ഏറ്റവും എളുപ്പമുള്ള രീതിയിലാണ് ഞാനിതെല്ലാം കെട്ടണത്. അപ്പോൾ ഈ തുടക്കക്കാർക്കൊക്കെ ഇത് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് പെട്ടെന്ന് വന്ന് ഹുക്കൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ടൊന്ന് നോക്കി പഠിക്കുക കേട്ടോ. ജീവനുള്ള ചെമ്മീനെ നമുക്ക് മൂന്ന് വിധത്തിൽ കോർക്കാൻ പറ്റും ചാവാതെ. അപ്പോൾ അതിനകത്ത് ഒരു വിധം ആദ്യത്തെ സ്റ്റൈലാണ് ഞാൻ കാണിക്കുന്നത്. ബാക്കി രണ്ട് സ്റ്റൈൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. ചെമ്മീൻ്റെ സെൻറ്ററിൽ കൂടി, സെൻറ്ററിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയിൽ ടച്ച് ചെയ്യാതെ അതിൻ്റെ സ്കിന്നിൽ മാത്രം ടച്ച് ചെയ്തിട്ട് വേണം നമ്മൾ കോർക്കാനായിട്ട്. ഒരു കാരണവശാലും ചാവില്ല. മാത്രമല്ല ഇതെന്താ അങ്ങനെ കോർക്കാൻ, സെൻറ്ററിൽ കോർക്കാൻ കാരണം വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും, ഒന്നുകിൽ തല കടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വാല് കടിച്ചുകൊണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അത് ഒഴിവാക്കാൻ വേണ്ടി ഉറപ്പായിട്ടും മീൻ ഒരു കാരണവശാലും മിസ്സാവില്ല ഇങ്ങനെ കോർത്താൽ. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഒരുപാട് ദൂരേക്കൊന്നും ഇടണ്ട, ഏകദേശം ഒരു അഞ്ചോ പത്തോ അടി അങ്ങോട്ട് നീക്കി ഇട്ടാൽ മതി. വേണമെങ്കിൽ ആദ്യമായിട്ട് അങ്ങനെ തുടക്കക്കാർക്കൊക്കെ വേണമെങ്കിൽ ഒരു ചെറിയ പ്ലോട്ട് ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉടക്കില്ല. ഉടക്കാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പ്ലോട്ടിങ് ഇടുന്നത് നല്ലതായിരിക്കും. അല്ലാത്തവർക്ക് കുഴപ്പമില്ല, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുഴപ്പമില്ല, നമുക്ക് പ്ലോട്ട് ഇട്ടെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്ക് എന്തിട്ടെങ്കിലും മീൻ കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഓ അടിച്ചു അടിച്ചു, ഓ അടിച്ചിട്ടുണ്ട്. ഓ അടിപൊളി മീനുണ്ടോ?
യെസ്, വൗ.
അടിപൊളിയൊരു ഹമൂറുണ്ട് അടിച്ചാണേ. നമ്മൾ ഇട്ട വഴി തന്നെ കയറി അടിച്ചു. കറക്റ്റ് സമയത്ത് കറക്റ്റ് സ്പോട്ടിലുണ്ട് നമ്മളിട്ട. കറക്റ്റ് അടിപൊളി. നോക്കി, വാ അടിപൊളി സൂപ്പർ സാധനം. വാ ഓ ഇത് നിന്ന സ്ഥലത്ത് ഒരു അഞ്ച് കിലോൻ്റെ പത്ത് കിലോൻ്റെ ഹമൂറാണെങ്കിൽ അടിപൊളിയായിരുന്നേനെ. എന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലായല്ലോ. ഇത് നമ്മൾ ജീവനോട് ഈ ചെമ്മീൻ ഇടുമ്പോഴത്തേക്കും നമ്മൾ സെൻറ്ററിൽ കോർക്കാൻ കാരണം ഒരു കാരണവശാലും നമുക്ക് മിസ്സാവില്ല മീൻ. മനസ്സിലായോ? കാരണം ഇത് വിഴുങ്ങും, ഇത് വിഴുങ്ങും, ഫുള്ളായിട്ട് വിഴുങ്ങേണ്ടി വരും ഇതിന്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ശരിക്കും ഉള്ളിലായിരിക്കും ഇതിൻ്റെ ഹുക്ക് കയറി. കാരണം ഇതിൻ്റെ അങ്ങറ്റത്തേക്ക് ഹുക്ക് കയറിപ്പോയി. ഓ കിടലൻ അടിപൊളി. ആണ്ട് ശരിക്കും വിഴുങ്ങിയേക്കാണ് ഹുക്ക്, ശരിക്കും ഇത് വിഴുങ്ങി. ഇനിയിപ്പോൾ ഹുക്ക് എടുക്കണമെങ്കിൽ തന്നെ ഹുക്ക് റിമൂവർ എന്തെങ്കിലും വേണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിൽ സെൻറ്ററിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ്. ഒരു കാരണവശാലും മീൻ മിസ്സാവില്ല.
കണ്ടോ, ഇതിൻ്റെ വായിൽ ഒരു രക്ഷയില്ല, അങ്ങ് അറ്റത്തേക്ക് ഇത് പോയി. ഇത് മീ ചെമ്മീനെ കിട്ടിയ വഴി ഇത് നേരെ അത് ക്രഷ് ചെയ്ത് അങ്ങ് വയറ്റിലേക്ക് വിട്ടു സംഭവം. കണ്ടോ, ഇതിൻ്റെ വായുടെ അങ്ങ് അറ്റത്താണ് കയറിക്കണത്. ഇങ്ങനെയുള്ള സമയത്ത് സാധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടങ്കീസോടെ കട്ട് ചെയ്തിട്ട് പുതിയ അത് എടുത്തിട്ട് പുതിയ ഹുക്ക് സെറ്റ് ചെയ്യാണ് പതിവ്. എടുക്കാൻ കിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു ഞാൻ പറഞ്ഞ മാതിരി ഹുക്ക് റിമൂവറോ അല്ലെങ്കിൽ ചെറിയ പ്ലെയറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇതുണ്ട് അങ്ങറ്റത്താണ്, കൈയിടാൻ പോലും പറ്റില്ല, അങ്ങറ്റത്താണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ എന്തായാലും മീൻ മിസ്സാവാതിരിക്കാനാണ് സെൻറ്ററിൽ ചെയ്യണത്. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ രണ്ട് സ്റ്റൈലിലാണെങ്കിൽ ഇതിൻ്റെ ലിപ്പിൻ്റെ ആ എഡ്ജിലായിരിക്കും ഇത് ഹുക്കപ്പ് ആവണത്. കൂടുതലും അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പിടിച്ച് വലിച്ച് മുകളിലേക്ക് കയറ്റാൻ കയറ്റുന്ന സമയത്ത് ഇത് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ലിപ്പ് പൊട്ടിപ്പോകും, അങ്ങനെ അങ്ങനെ സംഭവമുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലൊരു ചെറിയ പ്ലെയർ ഇരിക്കുന്നുണ്ട്, നമുക്ക് അത് വെച്ചിട്ട് നമുക്കൊന്ന് ഹുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതലും സെൻറ്ററിലായിട്ട് ചെമ്മീൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഹുക്ക് സെറ്റ് ഇത് ചെയ്യണത് കേട്ടോ. അത് ഏറ്റവും ബെസ്റ്റ് അതാണ്. പിന്നെ വേറെ രണ്ട് സ്റ്റൈലുണ്ട്, അത് നമുക്ക് ലിപ്പിൻ്റെ എഡ്ജിലായിരിക്കും കൂടുതലും ഇത് ഇത് കിട്ടുന്നത്. എന്തായാലും നല്ല അടിപൊളി, അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ് നമുക്കിന്ന് കിട്ടിയേക്കണത്. അപ്പം നമുക്ക് അടുത്ത ചെമ്മീൻ നമുക്ക് ഒരെണ്ണം ഇതുപോലെ തന്നെ സെൻറ്ററിൽ സെറ്റ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ആ മീറ്റിൽ നമ്മൾ ഹുക്ക് കൊള്ളാതെ വേണം ഇതിനകത്ത് ഇതിൻ്റെ ആ ഒരു സ്കിന്നിലേക്ക് ഇത് കയറാനായിട്ട്. കണ്ട, അതുപോലെ അതിൻ്റെ മീറ്റിൽ ടച്ച് ചെയ്യരുത്. ആ മീറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞാലത് ചിലപ്പോൾ നേരം കഴിയുമ്പോഴത്തേക്ക് അത് ചത്തുപോകും. ആ ഒരെണ്ണം അടിച്ചാണ്ട് ഒരെണ്ണം അടിച്ചാണ്ട് ഇട്ടാ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ മീൻ കിട്ടിയത് ആ ഏരിയയാണ് ഏരിയയാണ് ചെറിയ ഏരിയയാണ്. നമ്മളിതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആദ്യം ഈ ഈയോട്ട് കെട്ടിയ ആ ഇതൊക്കെ ചൂണ്ടൊക്കെ പൊട്ടി പോയിട്ടാ. കാരണം അതുടക്കി ഭയങ്കരമായിട്ട് വലിച്ചു പൊട്ടിച്ച് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ രണ്ടാമതൊരു ഹുക്ക് സെറ്റ് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഞാൻ വെയിറ്റ് കല്ലുണ്ട് ഉപയോഗിച്ചാണ്. കാരണം നമുക്ക് എപ്പോഴും പൊട്ടിപ്പോകും. അത് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനത്തെ മീൻ പിടിക്കാൻ പോകുമ്പോൾ പൊട്ടിപ്പോകും. ഇപ്പോൾ ഏരിയയാണ് കിട്ടിയാണ്, ചെറിയ ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലിപ്പിലുണ്ടോ നമുക്ക് ആ ഹുക്കപ്പ് വന്നേക്കണത്. ശരിക്കും ഇത് വലിയ ഏരിയ ആണെങ്കിൽ ഇത് ഫുള്ളായിട്ട് വിഴുങ്ങും, ഇതിൻ്റെ ഉള്ളിലായിരിക്കും ശരിക്കും ഹുക്കപ്പ് കിട്ടുക. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ടാണ്, കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് എടുക്കാവുന്ന ഒരു സൈസിലുള്ള ഏരിയ ആണ്, കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഏറ്റം ഇച്ചിരി കൂടി തുടങ്ങി. ഇനി നമുക്ക് വെള്ളം കൂടി തിരയടിച്ച് ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ നമുക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ അധികം ഇനി മീൻ കിട്ടാനും ചാൻസ് കുറവാണ്. ഇത്രയും തിരമാല ഉള്ളപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ നിന്ന് മീൻ പിടിക്കാനും മീൻ കിട്ടാനും കൊത്താനൊക്കെ ഇച്ചിരി സമയമെടുക്കും, വല്ലപ്പോഴൊക്കെ ഒരെണ്ണം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളിനിയിപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കണില്ല. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം കൂടി നമ്മൾ നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ തിരിച്ച് ആ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ആ ഒരെണ്ണം കൂടി അടിച്ചിട്ടാ. ആ എന്ത് മീനാണാവോ ഇത്?
അടിച്ച്
ഓ ഇത് ഇത് കലവാന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് ചേട്ടനെ പറഞ്ഞത് കലവ. ഞാൻ ശരിക്കും ഇത് അമൂറിൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ വിചാരിച്ചു.
അടിപൊളി.
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ചേട്ടൻ പറഞ്ഞു കലവ എന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ എന്തായാലും എനിക്കിത് ഫസ്റ്റ് ടൈമാണ് കിട്ടണേ, ഞാനിതിനങ്ങനെ പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഇത് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞത്. എന്തായാലും നമുക്കിത് എടുത്ത് എടുക്കാം, ചെറുതാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ഈ ചെമ്മീൻ സെറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിന്ന് കിട്ടിയാക്കണ മീൻ മൂന്ന് മീനാണ് കിട്ടിയാക്കണത്. ഒരു ഹമൂറ്, ഒരു കലവ, പിന്നെ ഒരു ചെറിയ ഏരി.
അപ്പോൾ അടിപൊളി, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് സെറ്റ്, ചെമ്മീൻ ജീവനുള്ള ചെമ്മീൻ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.